നമസ്കാരം, എല്ലാവർക്കും ഇന്നത്തെ ഡെയിലി അപ്ഡേറ്റ്സിലേക്ക് സ്വാഗതം. നാളെ 2024 ഏപ്രിൽ മാസം 12-ാം തീയതി വെള്ളിയാഴ്ച. ഇന്നത്തെ ഏറ്റവും പ്രധാനപ്പെട്ട വാർത്താ അപ്ഡേറ്റുകളും നാളെയും വരും ദിവസങ്ങളിൽ നിങ്ങൾ അറിഞ്ഞിരിക്കേണ്ട, ശ്രദ്ധിക്കേണ്ട പ്രധാനപ്പെട്ട 5 കാര്യങ്ങൾ എന്തൊക്കെയെന്നാണ് ഷെയർ ചെയ്യുന്നത്. എല്ലാവരും വാർത്തകളും അറിയിപ്പുകളും പൂർണ്ണമായിട്ട് ശ്രദ്ധിക്കുക. ഈ വീഡിയോ ഒന്ന് ലൈക്ക് ചെയ്ത് കാണുക. നിങ്ങളുടെ സുഹൃത്തുക്കളിലേക്കെല്ലാം തന്നെ മറക്കാതെ ഷെയർ ചെയ്യണം. നമ്മുടെ വാട്സപ്പ് ഗ്രൂപ്പിൽ അംഗമാകുക. വാർത്തകൾ, അറിയിപ്പുകൾ എല്ലാ ദിവസവും വാട്സപ്പ് ഗ്രൂപ്പുകളിൽ ലഭ്യമാകുന്നതാണ്. ഗ്രൂപ്പുകളിൽ ജോയിൻ ചെയ്യാനുള്ള ലിങ്ക് ഡിസ്ക്രിപ്ഷൻ ബോക്സിലും കമൻറ്റ് ബോക്സിലുമുണ്ട്. എല്ലാവരും ക്ലിക്ക് ചെയ്തുകൊണ്ട് ജോയിൻ ചെയ്യുക. ആദ്യത്തെ പ്രധാനപ്പെട്ട വാർത്താ അപ്ഡേറ്റ്: വേനൽ അവധിക്കാലത്ത് കുട്ടികളെയും രക്ഷിതാക്കളെയും ഒരുപോലെ പ്രശ്നത്തിലാക്കിയേക്കാവുന്ന അപകടത്തെക്കുറിച്ച് മുന്നറിയിപ്പുമായിട്ട് ഇപ്പോൾ സംസ്ഥാന മോട്ടോർ വാഹന വകുപ്പ്. ഡ്രൈവിംഗ് കുട്ടിക്കളിയല്ല. നിങ്ങൾ അറിഞ്ഞോ അറിയാതെയോ കുട്ടികൾ വാഹനമോടിക്കുമ്പോൾ അവനെ അല്ലെങ്കിൽ അവളെ ഒരു വലിയ അപകടത്തിലേക്കാണ് നിങ്ങൾ തള്ളിവിടുന്നത് എന്ന് ഓർക്കേണ്ടതാണ്. ലൈസൻസ് ഇല്ലാതെ വാഹനം ഓടിക്കുന്നതും ഓടിക്കാൻ അനുവദിക്കുന്നതും കുറ്റകരമാണ്. ലൈസൻസ് ഇല്ലാതെ വാഹനം ഓടിച്ച ഡ്രൈവർക്കും വാഹന ഉടമയ്ക്കും 3 വർഷം വീതം തടവും 5000 രൂപ വീതം പിഴയുമാണ് ശിക്ഷ ലഭിക്കുക. ഡ്രൈവിംഗ് ലൈസൻസ് ഇല്ലാതെ വാഹനം ഓടിച്ചാൽ ലഭിക്കുന്ന ശിക്ഷയോടൊപ്പം തന്നെ രക്ഷിതാവിന് അല്ലെങ്കിൽ വാഹന ഉടമയ്ക്ക് 3 വർഷം തടവും 25,000 രൂപ വരെ പിഴയും വാഹനത്തിൻ്റെ രജിസ്ട്രേഷൻ 1 വർഷത്തേക്ക് ക്യാൻസൽ ചെയ്യുകയും ചെയ്യുന്നതാണ്. മാത്രമല്ല, വാഹനം ഓടിച്ച കുട്ടിക്ക് 25 വയസ്സ് വരെ ലേണേഴ്സ് ലൈസൻസിനോ അല്ലെങ്കിൽ ഡ്രൈവിംഗ് ലൈസൻസിനോ അപേക്ഷിക്കുന്നതിന് അർഹതയുണ്ടായിരിക്കുന്നതല്ല. അടുത്ത പ്രധാനപ്പെട്ട വാർത്താ അപ്ഡേറ്റ്: കേരളത്തിൽ ലോക്സഭാ തെരഞ്ഞെടുപ്പിനോടനുബന്ധിച്ചുകൊണ്ട് ഏപ്രിൽ 26-ന് സ്വകാര്യ മേഖലയിലെ ജീവനക്കാർക്കും തൊഴിലാളികൾക്കും അവധി പ്രഖ്യാപിച്ചിരിക്കുകയാണ്. എല്ലാ തൊഴിലുടമകളും തൊഴിലാളികൾക്ക് അവധി ഉറപ്പാക്കണമെന്നും ലേബർ കമ്മീഷണർ അർജുൻ പാണ്ഡ്യൻ അറിയിച്ചു. വാണിജ്യ വ്യവസായ വ്യാപാര സ്ഥാപനങ്ങളടക്കമുള്ള എല്ലാ സ്ഥാപനങ്ങളിലെയും IT അതുപോലെ തന്നെ തൊഴിൽ മേഖലകളിലെയും വോട്ടവകാശമുള്ള മുഴുവൻ ജീവനക്കാർക്കും തൊഴിലാളികൾക്കും അവധി ബാധകമായിരിക്കും. സ്വന്തം ജില്ലയ്ക്ക് പുറത്ത് ജോലി ഏർപ്പെട്ടിരിക്കുന്ന വോട്ടർമാർക്ക് അവരവരുടെ പോളിംഗ് സ്റ്റേഷനിൽ വോട്ട് രേഖപ്പെടുത്തുന്നതിന് വേതനത്തോടു കൂടിയ മതിയായ അവധി തൊഴിലുടമ ഉറപ്പാക്കണമെന്നും കമ്മീഷണർ അറിയിച്ചു. അടുത്ത പ്രധാനപ്പെട്ട വാർത്താ അപ്ഡേറ്റ്: mustering പൂർത്തിയാക്കി തടസ്സങ്ങളൊന്നുമില്ലാതെ തന്നെ 2 മാസത്തെ കുടിശ്ശിക പെൻഷനായിട്ടുള്ള 3200 രൂപ കഴിഞ്ഞ ദിവസം എത്തിച്ചേർന്നവർക്കെല്ലാം തന്നെ മറ്റൊരു സന്തോഷകരമായിട്ടുള്ള വാർത്ത കൂടി ഇപ്പോൾ വന്നെത്തിയിരിക്കുകയാണ്. 2 മാസത്തെ ക്ഷേമ പെൻഷൻ കൂടി ഈ ആഴ്ച കുടിശ്ശിക വിതരണം ഉണ്ടാകുമെന്നാണ് ഇപ്പോൾ സർക്കാർ ഹൈക്കോടതിയിൽ അറിയിച്ചിരിക്കുന്നത്. നിലവിൽ ക്ഷേമ പെൻഷൻ കുടിശ്ശിക വരുത്തിയ സാഹചര്യത്തിൽ സാധാരണക്കാരുടെ ഹർജി പരിഗണിക്കവെയാണ് ഹൈക്കോടതിയിൽ സർക്കാർ ഈ ഒരു അറിയിപ്പ് പങ്കുവച്ചിട്ടുള്ളത്. സാമൂഹ്യ സുരക്ഷാ പെൻഷനിൽ കേന്ദ്ര സർക്കാർ വിഹിതമുള്ള 6 ലക്ഷത്തോളം വരുന്ന ആളുകൾക്ക് ആ തുക കുറച്ചാണ് അക്കൗണ്ടുകളിലേക്ക് എത്തിയിരിക്കുന്നത്. എന്നാൽ മുൻകൂറായിട്ട് കേന്ദ്ര വിഹിതം അനുവദിച്ചിട്ടുള്ളതിനാൽ തന്നെ വരും ദിവസങ്ങളിൽ തന്നെ ഈ തുക നിങ്ങൾക്ക് എല്ലാവർക്കും എത്തിച്ചേരുന്നതായിരിക്കും. അടുത്ത പ്രധാനപ്പെട്ട വാർത്താ അപ്ഡേറ്റ്: സപ്ലൈകോയുടെ ഉത്സവ ചന്തകൾ ആരംഭിച്ചിരിക്കുകയാണ്. ഓരോ താലൂക്കിലും ഓരോ ചന്തകൾ തുറന്നിട്ടുണ്ടെന്ന് ഭക്ഷ്യവകുപ്പ് അധികൃതർ അറിയിച്ചിട്ടുണ്ട്. ഈ തെരഞ്ഞെടുപ്പ് വിജ്ഞാപനത്തിന് മുമ്പ് തന്നെ ഈസ്റ്റർ, റംസാൻ, വിഷു ചന്തകൾ തുറക്കുമെന്ന് സർക്കാർ പ്രഖ്യാപിച്ചിരുന്നു. അതിനാൽ തെരഞ്ഞെടുപ്പ് കമ്മീഷന്റെ തടസ്സമുണ്ടായില്ല. ഈസ്റ്ററിന് മുൻപ് തന്നെ ചന്തകൾ തുറക്കാനായി. മാത്രമല്ല, അത് വിഷു വരെ തുടരാനും തീരുമാനിച്ചിട്ടുണ്ട്. സപ്ലൈകോയുടെ 13 ഇനം സബ്സിഡി ഉൽപ്പന്നങ്ങളിൽ പഞ്ചസാര, വെളിച്ചെണ്ണ, തുവരപ്പരിപ്പ്, കുറുവ അരി എന്നിവ ലഭ്യമായിട്ടില്ല. സർക്കാർ വില കൂട്ടിയെങ്കിലും വിതരണക്കാർ ടെൻഡറിൽ മുഖം തിരിച്ചതാണ് പ്രശ്നത്തിന് കാരണമായിരിക്കുന്നത്. പഞ്ചസാരയ്ക്കും തുവരപ്പരിപ്പിനും ഉയർന്ന വില നിശ്ചയിച്ചതിനാൽ തന്നെ റീടെൻഡർ നടത്തേണ്ടി വന്നു. അതനുസരിച്ച് സാധനങ്ങൾ ഈ ആഴ്ച എത്തുന്നതായിരിക്കും. അവസാനമായിട്ട് സംസ്ഥാനത്ത് സ്വർണ്ണവില പരിശോധിച്ചാൽ സംസ്ഥാനത്ത് വമ്പൻ കുതിപ്പുമായിട്ട് സ്വർണം നിരക്കുകൾ തുടർച്ചയായിട്ടുള്ള അഞ്ചാം ദിനവും സ്വർണ്ണവിലയിൽ വർധനവ് രേഖപ്പെടുത്തിയിരിക്കുകയാണ്. ഇന്ന് വ്യാഴാഴ്ച ഏപ്രിൽ 11-ാം തീയതി 1 ഗ്രാം 22 ക്യാരറ്റ് സ്വർണ്ണത്തിന് 10 രൂപയും ഒരു പവൻ 22 ക്യാരറ്റ് സ്വർണ്ണത്തിന് 80 രൂപയുമാണ് വർദ്ധിച്ചത്. 1 ഗ്രാം 22 ക്യാരറ്റ് സ്വർണ്ണത്തിന് 6620 രൂപയിലും ഒരു പവൻ 22 ക്യാരറ്റ് സ്വർണ്ണത്തിന് 52,960 രൂപയിലുമാണ് വ്യാപാരം പുരോഗമിക്കുന്നത്. ഇന്നത്തെ ഡെയിലി അപ്ഡേറ്റ്സ് ഇവിടെ പൂർണ്ണമാവുകയാണ്. എല്ലാവരിലേക്കും ഈ അപ്ഡേറ്റ്സ് മറക്കാതെ ഷെയർ ചെയ്യുക. നമ്മുടെ വാട്സപ്പ് ഗ്രൂപ്പിൽ അംഗമാകുക. വാർത്തകൾ, അറിയിപ്പുകൾ എല്ലാ ദിവസവും വാട്സപ്പ് ഗ്രൂപ്പുകളിൽ ലഭ്യമാകുന്നതാണ്. ഗ്രൂപ്പുകളിൽ ജോയിൻ ചെയ്യാനുള്ള ലിങ്ക് ഡിസ്ക്രിപ്ഷൻ ബോക്സിലും കമന്റ് ബോക്സിലുമുണ്ട്. എല്ലാവരും ക്ലിക്ക് ചെയ്തുകൊണ്ട് ജോയിൻ ചെയ്യുക. വാർത്ത പരമാവധി ആളുകളിലേക്ക് ഷെയർ ചെയ്യുക.
Chrishal Media എല്ലാ ദിവസവും വാർത്തകളും അറിയിപ്പുകളും ലഭിക്കുന്നതിനായി ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. വീഡിയോയുടെ നോട്ടിഫിക്കേഷൻ ഉടൻ ലഭിക്കുന്നതിനായി ബെല്ലൈക്കൺ അമർത്തുക.